Hello viewers, welcome to R K's channel. ഒരു കഷ്ണം ചേന ഇരിക്കുന്നുണ്ട്. സോ അതിനെ ഞാനത് കുറച്ച് തിന്നായിട്ട് അതിനെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കേട്ടോ. ഈ ചേന മുറിക്കുമ്പോൾ കയ്യിലെപ്പോഴും കുറച്ച് വെളിച്ചെണ്ണ തേക്കുക കേട്ടോ. അത് ചേന ചിലർക്ക് ചൊറിയും, ചേരില്ല, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇതാ മോരുവെള്ളം അല്ലെങ്കിൽ പുളിവെള്ളം രണ്ടിലേതെങ്കിലും ഒന്ന് കലക്കിയിട്ട് അതിലേക്ക്, ഞാൻ ഇന്ന് മോരുവെള്ളമാണ് എടുക്കണത്, അതിലേക്ക് ഈ മുറിച്ച ചേന ഇട്ട് കൊടുക്കുക കേട്ടോ. ചിലർക്കത് കഴിക്കുമ്പോൾ തൊണ്ടയും ചൊറിയും, അത് ചൊറിയാതിരിക്കാനാണ് അപ്പം നമ്മളത് മോരിലേക്ക് ഇടുന്നത്. ഒരു പാത്രത്തിലേക്ക് ഒരു നാലഞ്ച് സ്പൂൺ കോൺഫ്ലവർ, ഒരു സ്പൂൺ കുറ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, then garam masala പൊടി, then കുറച്ച് ചാറ്റ് മസാല, then ജീരകപ്പൊടി എല്ലാം, then ഒരു ഒരു സ്പൂൺ കായം, ആവശ്യത്തിനുള്ള ഉപ്പ്, then ഒരു സ്പൂൺ കുരുമുളക്, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം പാകത്തിന് ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ചേന ഓരോന്നായി ആ കുഴച്ചതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓരോ ചേനയായിട്ട് അതിലേക്ക് മുക്കി വെക്കുക. എല്ലാം നല്ലോണം ചേനയിൽ പുരട്ടി അങ്ങനെ ഒന്ന് അതിലേക്ക് ഡിപ്പ് ചെയ്ത് ഒരു ഒരു മണിക്കൂർ വെക്കുക കേട്ടോ. ഒരു മണിക്കൂർ ഫ്രിഡ്ജിലും വെക്കാം കേട്ടോ, നോ പ്രോബ്ലം. വെളിയിലോ ഫ്രിഡ്ജിലോ എവിടെ വേണമെങ്കിൽ വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് ഓരോന്നായി വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോ ചേനയായിട്ട് വെച്ച് കൊടുക്കുക. ഗ്യാസ് സിമ്മിൽ വെക്കാൻ മറക്കരുത് കേട്ടോ, ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. എന്നിട്ട് ഇതാ ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ പതുക്കെ അതിനെ ഒന്ന് എല്ലാം മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഈ ചേന നല്ലോണം പെട്ടെന്ന് വേവും എന്നുള്ളത് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ചേന വേവുമെന്ന് ഉറപ്പില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിന് ആദ്യം ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒരു ഹാഫ് ബോയിൽ ചെയ്തിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇപ്പോൾ എല്ലാം നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞു. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി വിതറി കൊടുക്കുക. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഓക്കെ, ഇതുവരെ കണ്ടുകൊണ്ടിരിക്കണവരും പുതിയതായിട്ട് കാണുന്നവരും എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. ആളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ദിവസവും ലഭിക്കണതായിരിക്കും. ദിവസവും ഓരോ പുതിയ റെസിപ്പി നിങ്ങൾക്കും കൂടി എൻജോയ് ചെയ്യാം നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ. ഓക്കെ, സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.